തിരുവനന്തപുരത്ത് നിന്നും മോഷണം നടത്തി തമിഴ്നാട്ടിലെ കെലമംഗലം വഴി പോലീസിനെ കബളിപ്പിച്ചോടിയ Bandi Chor എന്ന ദേവീന്ദർ സിംഗ് കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടെന്നാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ബംഗളൂരുവിലെ ചില പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് കർണാടകയിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ വാർത്തയെ തുടർന്നാണ് കേരള പോലീസ് സംഘം ഇയാളെ തേടി പുറപ്പെട്ടത്. കർണാടക പോലീസ് പിന്നീട് ഈ വാർത്ത നിഷേധിച്ചതോടെ അന്വേഷണ സംഘം പെരുവഴിയിലായി. തുടർന്ന് ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കർണാടക ആഭ്യന്തരമന്ത്രിയെ സമീപിച്ച കേരള പോലീസിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും മന്ത്രിവക കിട്ടി. എന്നാൽ ബണ്ടിച്ചോറിന്റെ പേരിൽ കർണാടകയിൽ കേസുകളില്ലെന്നും പിടികൂടിയാൽ ഉടൻ ഇയാളെ കേരള പോലീസിന് കൈമാറുമെന്നും ആഭ്യന്തരമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായ ആർ അശോക് ഇന്ത്യാവിഷനോട് പറഞ്ഞു.
I think there is no case in Bangalore. I think that Bunty. I think I don't know the case about him. So immediately we arrest, immediately we will hand over to Kerala police.
ബണ്ടിച്ചോറിനെ പിടികൂടാനെത്തിയ police സംഘം നേരത്തെ ഇയാൾ ഉപേക്ഷിച്ച കാർ കണ്ടെത്തി കേരളത്തിലേക്ക് അയച്ചിരുന്നു. ഇതിന് പിന്നാലെ പല വഴിയിലും അന്വേഷണം തുടർന്ന സംഘത്തിന് ഒരു വഴിയിലും അനുകൂല ഉത്തരങ്ങൾ കിട്ടിയിരുന്നില്ല. എന്നാൽ കർണാടക ആഭ്യന്തരമന്ത്രിയുടെ ഔദ്യോഗിക സ്ഥിരീകരണം വരുമ്പോഴും പോലീസിന്റെ കൺമുമ്പിലൂടെ ഓടിയ പ്രതി രക്ഷപ്പെട്ടതാണോ അതോ ഇയാളെ രക്ഷപ്പെടുത്തിയതാണോ എന്ന ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും എത്തിയ പോലീസ് സംഘം കേസന്വേഷണത്തിനായി ബംഗളൂരുവിൽ തന്നെ തങ്ങുമെന്നാണ് മുതിർന്ന പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ബംഗളൂരുവിൽ നിന്നും ക്യാമറാമാൻ ഷാഫിക്കൊപ്പം ശശീന്ദ്രൻ, ഇന്ത്യ വിഷൻ.